ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുവാൻ പോകുന്ന പ്രോഡക്റ്റ് കുറച്ച് ഫാൻസി ആക്സസറീസ് ഐറ്റംസ് ആണ്. ഇത് ഹോം മെയ്ഡ് കളക്ഷനാണ്. വളരെ മനോഹരമായിട്ട് ആണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഹോൾസെയിൽ വിലയ്ക്കും റീറ്റെയിൽ വിലയ്ക്കും ഇവിടെ നിന്ന് ലഭ്യമാണ്. ഇത് എല്ലാം തന്നെ നിങ്ങൾക്ക് വളരെ കുറച്ച് സാമ്പിൾ മാത്രമാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഇപ്പോൾ 100 പീസ് വേണമെങ്കിലും ഇവിടെ നിന്ന് നിർമ്മിച്ച് തരുന്നതായിരിക്കും. ഹോൾസെയിലായിട്ട് വേണ്ടവർക്ക് ആ ഹോൾസെയിൽ റേറ്റിന് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നിർമ്മിച്ച് തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് റീറ്റെയിലായിട്ട് ആവശ്യമുള്ളവർക്കും ഇത് കൊറിയർ ചെയ്ത് തരുന്നതാണ്. വളരെ മിതമായ വിലയ്ക്ക് നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ബാംഗിൾസും ഉണ്ട്. ഇതും നിങ്ങൾക്ക് ഓർഡർ അനുസരിച്ച് മാത്രമാണ് ഇവിടെ നിന്ന് ചെയ്ത് തരുന്നത്. ഇതുപോലുള്ള ധാരാളം ഐറ്റംസ് ഉണ്ട്, എല്ലാം ആയിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ഈ താഴെ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ഈ സാധനം കൊറിയർ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തെത്തും. നിങ്ങൾക്ക് ഇതിൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജോ മറ്റോ ഒന്നും ആവുകയില്ല. നിങ്ങൾക്കിത് ഹോൾസെയിലായിട്ടും ലഭിക്കും. ഫാൻസി സ്റ്റോറുകൾ നടത്തുന്നവർക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് വാഹനത്തിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ഒന്നും ചിലവൊന്നുമില്ല. നിങ്ങൾ ഓർഡർ തന്നാൽ മാത്രം മതി, ഇവിടെ നിന്ന് സാധനങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചു നൽകുന്നതായിരിക്കും.
ഇപ്പോൾ നിങ്ങൾക്ക് സാധനം ആവശ്യമില്ലെങ്കിലും നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയക്കുകയാണെങ്കിൽ നിങ്ങളെ ഇതിൻ്റെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുകയും പുതുതായി നിർമ്മിക്കുന്ന ഓരോ പ്രോഡക്റ്റുകളും ഗ്രൂപ്പിലൂടെ നിങ്ങളെ അറിയിക്കുന്നതുമായിരിക്കും. അങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സാധനം പർച്ചേസ് ചെയ്യുവാനും ഓൺലൈനിൽ കൂടെ സെയിൽ ചെയ്യുവാനുള്ള ഒരു അവസരവും കൂടിയാണിത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇത് മിസ് ചെയ്യാതെ ഉപയോഗപ്പെടുത്തുക.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും തൽക്കാലം ഗുഡ് ബൈ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട.